ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് കിട്ടിയിരിക്കുന്നത് കൂരി മീനാണ് കേട്ടോ. ഇത് കായലിലെ കൂരിയാണ്. കടലിൽ ഞാൻ വെക്കുമ്പോൾ ഞാനത് മെൻഷൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് തന്നെ നമ്മളിത് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിപ്പോൾ അത്യാവശ്യം പണിയുള്ള ഒരു മീനാണ്. കല്ലിലിട്ട് തേച്ചാണ് നമ്മൾ എടുക്കുന്നത്. ഇന്ന് മൂന്നംഗ സംഘമല്ല കേട്ടോ, ഇന്ന് നാലംഗ സംഘമാണ് നമ്മുടെ കൂടെയുള്ളത്. ഈ നാലംഗ സംഘത്തിനെ ഞാനിന്ന് വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരാം കേട്ടോ.
എല്ലാവർക്കും ഈ മീൻ വൃത്തിയാക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മൾ ഒരു എളുപ്പവഴി പറഞ്ഞു തരാം. അതായത് ചെറിയ ചൂടുവെള്ളം എടുത്ത് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ട് സ്ക്രബ്ബർ വെച്ചിട്ടോ അല്ലെങ്കിൽ ചകിരി വെച്ചിട്ടോ ഇങ്ങനെ ചുമ്മാ ഉരസിയെടുത്താൽ മതി. അതാകുമ്പോൾ കംപ്ലീറ്റ് ഇതിൻ്റെ ഉളുമ്പെല്ലാം പോകും. തല മാത്രം നമ്മളൊന്ന് തേച്ച് വൃത്തിയാക്കേണ്ടതാണ്. ഇതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് അങ്ങനെ ആരും വാങ്ങാറില്ല ഈ മീൻ. പക്ഷേ എന്നാൽ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മീനാണ്. എനിക്ക് സമയമുള്ളത് കൊണ്ട് ഞാൻ കല്ലിട്ടാണ് തേച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് മീനുകളെ എല്ലാം ഒരു ചട്ടിയിലേക്ക് അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ആണ്. ഞാൻ രണ്ട് കറിവേപ്പില ഞാൻ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എനിക്ക് ഉള്ളി ഇല്ലാഞ്ഞിട്ട് സബോളയാണ് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി മൂന്നാല് കഷ്ണം പുളിയും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടാക്കിയതിന് ശേഷം നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഉലുവ കുറച്ചിടണം. ഉലുവ നമ്മൾ ഒരുപാട് മൂപ്പിക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവ കയ്ക്കും. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഈ എണ്ണയിലിട്ട് മൂപ്പിച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ അതേപോലെ തന്നെ ഇൻഗ്രീഡിയൻസ് എല്ലാം എണ്ണയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് വേണ്ടത് ഒരു സ്പൂൺ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇടുക. അതിൻ്റെ വിഷാംശങ്ങളെല്ലാം ഇത് പോയി മൂത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ രണ്ടര സ്പൂൺ മുളക് പൊടിയും രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് നന്നായി മൂപ്പിച്ച ശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളമൊഴിച്ച് കൊടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം പൊടികളെല്ലാം കട്ട പിടിച്ച് കിടക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് നമ്മളിനി തിളക്കണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് പുളിയും ഞാൻ കണ്ട പുളി പുളിയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിനി തിളക്കണ വരെ വെയിറ്റ് ചെയ്യണം. എന്നിട്ടേ മീൻ നമുക്കിടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ചെറിയ രീതിയിൽ നമ്മുടെ കറി തിളച്ച് വരുന്നുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ എണ്ണ പതിഞ്ഞ് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് തന്നെ കൂരിയുടെ തലയാണ് കേട്ടോ ഇടുന്നത്. എല്ലാവർക്കും തല തിന്നാനാണ് ഇഷ്ടം. അത് കഴിഞ്ഞിട്ട് ഓരോ കഷ്ണം വീതം വെച്ച് ഞാൻ ഇടുന്നുണ്ട്. കണ്ടോ. എന്നിട്ട് എല്ലാ കഷ്ണവും കംപ്ലീറ്റ് നമ്മളിങ്ങനെ പെറുക്കി പെറുക്കി ഇടണം. എല്ലാം മുക്കി വെച്ചതിന് ശേഷം ഇതിങ്ങനെ പറ്റാൻ വരെ ഇനി നമ്മൾ നന്നായിട്ട് പറ്റിച്ചെടുക്കണം. പറ്റിച്ചെടുക്കുന്നതിൻ്റെ കൂടെ നമ്മുടെ മീൻ വേവുകയാണ് ചെയ്യുന്നത്. പിന്നെ മീനിൻ്റെ മുട്ടയും കുറച്ച് ലങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാനത് ഇടുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതും ഇട്ട് വെന്തെല്ലാം സെറ്റായി കഴിഞ്ഞിട്ട് ഫൈനൽ ലുക്കായിട്ടുള്ളൊരു കറിയാണ് നമ്മുടേത്. നോക്കിക്കേ, എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും പാടാമെന്ന് വിചാരിച്ച കൂരിക്കറിയാണ് നമ്മൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. Thank you.